ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ 51-ാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് 38 റൺസിനാണ് പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നേടിയത് 6 വിക്കറ്റ് നഷ്ടത്തിൽ 224 റൺസാണ്. ഓപ്പണർമാരായ സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ 87 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. മികച്ച തുടക്കം മുതലാക്കി പിന്നിലെത്തിയ ബാറ്റർമാരെ മികവ് കാട്ടിയതോടുകൂടി മികച്ച ടോട്ടലിലേക്ക് ഗുജറാത്ത് എത്തുകയായിരുന്നു. ജോസ് ബട്ട്ലർ 37 പന്തിൽ 64 റൺസ് നേടി മിന്നിക്കുകയും ചെയ്തു. shunhman gill സെഞ്ചുറി പ്രതീക്ഷയോടുകൂടിയാണ് ബാറ്റ് ചെയ്തത്. 38 പന്തിൽ 10 ഫോറും 2 സിക്സും ഉൾപ്പെടെ 76 റൺസാണ് ഗില്ല് സ്വന്തമാക്കിയത്. 200 സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച് ഗില്ല് റണ്ണൌട്ടായി പുറത്തായി. ഹർഷൽ പട്ടേലിന്റെ ത്രോയിൽ വിക്കറ്റ് കീപ്പർ ഹെൻറി ക്ലാസൻ ഗില്ലിനെ റണ്ണൌട്ടാക്കിയിരുന്നു. എന്നാൽ ഈ വിക്കറ്റിനെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം കത്തുന്നത്. തേർഡ് അമ്പയറുടെ പരിശോധനയ്ക്കൊടുവിലാണ് ഈ വിക്കറ്റ് അനുവദിച്ചത്. എന്നാൽ പന്ത് സ്റ്റമ്പിൽ കൊണ്ടല്ല, കീപ്പറുടെ ഗ്ലൗസാണ് സ്റ്റമ്പിൽ കൊണ്ടതെന്നാണ് ആക്ഷേപമുയരുന്നത്. ഹർഷൽ പട്ടേലിന്റെ ത്രോ നേരിട്ട് സ്റ്റമ്പിലേക്കായിരുന്നു. ഇവിടെ കൈവച്ച കീപ്പർ ക്ലാസൻ ഗ്ലൗസും പന്തും കൂടിയാണ് സ്റ്റമ്പിൽ വീണത്. തേർഡ് അമ്പയറുടെ പരിശോധനയിൽ പന്ത് സ്റ്റമ്പിൽ കൊണ്ടല്ല, ഗ്ലൗസാണ് സ്റ്റമ്പിൽ കൊണ്ടതെന്ന് സംശയമാണ് ഉയർന്നത്. പരിശോധനയിൽ വ്യക്തമായതാണെങ്കിലും തേർഡ് അമ്പയർ ഔട്ട് വിളിക്കുകയായിരുന്നു. ഗുജറാത്ത് നായകനെ നിരാശനാക്കുന്ന തീരുമാനമായിരുന്നു ഇത്. സംശയത്തിന് ആനുകൂല്യത്തിനാണ് ഗില്ലിന് വിക്കറ്റ് തേർഡ് അമ്പയർ അനുവദിച്ചത്. ഇതിന്റെ നിരാശ അപ്പോൾ തന്നെ അമ്പയറോട് ഗില്ല് വ്യക്തമാക്കി. ഓൺ ഫീൽഡ് അമ്പയറോട് തർക്കിച്ച നിരാശയോടെയാണ് ഗില്ല് മടങ്ങിയത്. ബൗണ്ടറി ലൈനിന് പുറത്തുണ്ടായിരുന്ന അമ്പയറോടും ഗില്ല് തർക്കിച്ചു. വളരെ നിരാശയോടുകൂടി ഗില്ല് തന്റെ ദേഷ്യം അമ്പയറോട് തീർത്തു. ഇതിന്റെ വീഡിയോ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ഇത് ഔട്ടല്ലെന്ന് ആരാധകരടക്കം ചൂണ്ടിക്കാട്ടി. എന്തായാലും ഈ റണ്ണൌട്ടും ശുഭ്മാൻ ഗില്ലിന്റെ ദേഷ്യവുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വിക്കറ്റ് പോയതിന്റെ നിരാശയിൽ ഗില്ല് അമ്പയറോട് ദേഷ്യത്തോടു കൂടിയാണ് സംസാരിച്ചത്. നിയമപ്രകാരം ഗില്ലിന്റെ നടപടി അംഗീകരിക്കാനാകില്ല. ഗില്ല് ഇന്ത്യൻ ടീമിലടക്കം സജീവമായിട്ടുള്ള താരമാണ്, പോരാത്തതിന് വൈസ് ക്യാപ്റ്റനും. അതുകൊണ്ട് അദ്ദേഹം കാണിക്കേണ്ട മാന്യത ഗില്ല് കാണിക്കണമായിരുന്നു. പിഴ കൂടാതെ വിലക്ക് ലഭിക്കാമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഗില്ലിന് വിലക്ക് ലഭിച്ചാൽ ഗുജറാത്തിനെയും അത് പ്രതികൂലമായി ബാധിച്ചേക്കാം. മാത്രമല്ല, രണ്ടാം ഇന്നിംഗ്സിലും കാര്യമായ സംഭവം ഉണ്ടായിരുന്നു. അഭിഷേക് ശർമ്മയുടെ അമ്പയർസ് കോൾ ഔട്ടിനെ തുടർന്നും ഗ്രൗണ്ടിൽ വിവാദമുണ്ടായി. അതിനിടെ അത് സോൾവ് ചെയ്യാൻ വരുന്ന അഭിഷേക് ശർമ്മയുടെ വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. അങ്ങനെ ഗില്ലൊരു വഴക്കാളി ക്യാപ്റ്റനാണെന്നുള്ള ആക്ഷേപവും സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉയരുന്നുമുണ്ട്.
Subscribe to One India and never miss an update.